നവരാത്രിയിൽ അസ്തമയത്തിന് മുൻപ് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. അന്ന് വൈകുന്നേരം വിദ്യാർത്ഥികൾ പുസ്തകങ്ങളും കർഷകർ, തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നു. വീട്ടിൽ ശുദ്ധിയുള്ള മുറിയിലോ പൂജാമുറിയിലോ ശരീരശുദ്ധിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂജ വയ്ക്കാം. ശാക്തിക വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്തു പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളെ ആരാധിക്കുന്നു. ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ കാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് ദിവസം മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മറ്റൊരു രീതിയിൽ ദുർഗയുടെ ഒൻപത് ഭാവങ്ങളെ ആരാധിക്കുന്നു. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ ദുർഗാഷ്ടമി വരെ ദുർഗയെയും നവമിയിൽ മഹാലക്ഷ്മിയെയും ദശമിക്ക് സരസ്വതിയെയും ആരാധിക്കുന്നു. ഈ വർഷത്തെ പൂജവയ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് വൈകിട്ട് അഞ്ച് മുതൽ പൂജ സമർപ്പിക്കാം. ആറ് നാൽപ്പത്തിയഞ്ചിനാണ് പൂജവയ്പ്. ഒക്ടോബർ ഒന്നിന് ആറ് നാൽപ്പത്തഞ്ചിനാണ് വാഹനപൂജ. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഏഴിനാണ് പൂജ എടുക്കുന്നത്. ഏഴ് മുപ്പതിനാണ് വിദ്യാരംഭം. പൂജ വയ്ക്കേണ്ട വിധം: ആദ്യം പൂജാമുറി ശുദ്ധിയാക്കുക. പഴകിയ വസ്തുക്കളെല്ലാം മാറ്റുക. ശുദ്ധജലം ഉപയോഗിച്ച് ഫോട്ടോകൾ തുടച്ച് വൃത്തിയാക്കുക. ഗണപതി, സരസ്വതി, മഹാലക്ഷ്മി ഇവരുടെ ഫോട്ടോ ഒരു പീഠത്തിലോ ശുദ്ധിയുള്ള സ്ഥലത്തോ വയ്ക്കുക. വെറും തറയിൽ വയ്ക്കരുത്. ഒരു നിലവിളക്ക് അഞ്ച് തിരിയിട്ട് വേണം കത്തിക്കേണ്ടത്. ചന്ദനത്തിരി, കർപ്പൂരം ഇവ കരുതണം. അല്പം തുളസി, തെറ്റി തുടങ്ങിയ പൂക്കളും കരുതണം. നടുവിൽ സരസ്വതി, വലതുഭാഗത്ത് ഗണപതി, ഇടതുഭാഗത്ത് മഹാലക്ഷ്മി എന്നിങ്ങനെയായിരിക്കണം വെക്കേണ്ടത്. തുടർന്ന് ശുദ്ധിയായ പായയോ ബെഡ്ഷീറ്റോ പട്ടോ വിരിച്ച് പൂജയ്ക്ക് വെക്കാനുള്ള സാധനങ്ങൾ അതിൽ വയ്ക്കുക. ശേഷം പട്ടുവെച്ച് അടയ്ക്കുക. കിണ്ടിയിൽ വെള്ളം നിറച്ച് വലത് കൈകൊണ്ട് അടച്ചു പിടിച്ച് ഇടത് കൈ മുകളിൽ വെച്ച് ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്യ സന്നിധം ഗുരു എന്ന മന്ത്രം ജപിച്ച് തീർത്ഥമായി സങ്കല്പിച്ച് ഒരു തുളസിയില കൊണ്ട് പുസ്തകത്തിലും മറ്റും വെള്ളം തളിക്കുക. നിവേദ്യമർപ്പിച്ച് പൂജ ചെയ്ത് കർപ്പൂരം കത്തിക്കണം. അടുത്ത ദിവസം രാവിലെയും വൈകുന്നേരവും ഇതുപോലെ പൂജ ചെയ്ത് ആരതി ഉഴിയണം. വിജയദശമി ദിവസം മാല ചാർത്തി ഗണപതിയുരു കർപ്പിച്ച് സരസ്വതി മന്ത്രങ്ങൾ ചൊല്ലി.